ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുക്കറിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കുസ്ക റൈസിൻ്റെ റെസിപ്പിയാണ്. നെയ്ച്ചോറിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു നാല് ടേബിൾ സ്പൂണോളം രണ്ടും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു റൈസിന് രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ലാസ്റ്റ് നമുക്ക് ചോറൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ സാധാരണ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വറുത്തെടുക്കാറില്ലേ ബിരിയാണിക്കൊക്കെ, അതേ രീതിയിൽ തന്നെ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല പോലെ ഫ്രൈ ആയതിനു ശേഷം നമ്മളിത് ഓയിലിന് കോരി മാറ്റി വെക്കുകയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണ നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ അതേ ഓയിൽക്കാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. പിന്നെ നമ്മൾ നെയ്യോ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു രണ്ട് കഷ്ണം പട്ട, അതുപോലെ ഒരു അഞ്ച് ഏലക്ക, ഒരു അഞ്ച് ഗ്രാമ്പു, ഇത്രയും മതി. ഞാനൊരു രണ്ട് ഗ്ലാസ് അരിയിലാണ് ചെയ്യുന്നത്. ഇനി ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ അരി അത്രയും വരും. അപ്പോൾ ഒരു കിലോ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ടെടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു വലിയ പച്ചമുളകൊന്ന് കഷ്ണങ്ങളാക്കിയതും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ടെടുക്കുക. പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ചേർക്കുന്നുണ്ട്. അതുപോലെ ഗ്രീൻ പീസും കൂടെ ചേർക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഞാൻ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേവിക്കാണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. ഇത് വേവിച്ച ഗ്രീൻ പീസാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എല്ലാം ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. ചെറുനാരങ്ങയുടെ നീരും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളക്കാനായിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബസ് ബസ്മതി റൈസിലോ അല്ലെങ്കിൽ ജീരകശാല ഏത് അരിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല പോലെ തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുതിർത്ത് കഴുകി വാരി വെച്ചിട്ടുള്ള അരിയാണ്. നമ്മൾ അരി ഒന്ന് വെള്ളത്തിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം വാരിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അരിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം വിസിൽ ആവിയൊക്കെ പോയിട്ടാണ് നമ്മൾ തുറന്നിട്ടുള്ളത്. അപ്പോൾ റൈസ് നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സ്മെല്ലാണ്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ റൈസ് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ ഇളക്കിയെടുക്കരുത്. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ചെറിയ എന്തെങ്കിലും സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ടൊന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. വലിയ ഒരു തവിയൊക്കെ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചോറ് കട്ടയായിട്ട് പോകും. അപ്പോൾ ചൂട് കുറച്ച് ആറിയതിന് ശേഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു റൈസാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.